ആറളം ഫാം പുനരധിവാസ മേഖലയിൽ തമ്പടിച്ച കാട്ടാനകളെ കാട് കടത്തുന്നതിനുള്ള പുതിയ കർമ്മ പദ്ധതി ഓപ്പറേഷൻ ഗജമുക്തി വിജയകരമായ രണ്ടാം ദിവസത്തിലേക്ക്. തിങ്കളാഴ്ച സ്പെഷ്യൽ എലഫന്റ് ഡ്രൈവിലൂടെ 11 ആനകളെയാണ് വനത്തിലേക്ക് തുരത്തിയത്. ഓപ്പറേഷൻ ഗജമുക്തിയിലൂടെ രാപ്പകൽ വ്യത്യാസമില്ലാതെ പുനരധിവാസ മേഖലയിൽ ഭീതി പടർത്തുന്ന കാട്ടാനകളെ പൂർണ്ണമായും അവയുടെ ആവാസ വ്യവസ്ഥയിലേക്ക് തുരത്താൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. പതിവ് രീതികൾക്ക് വ്യത്യസ്തമായാണ് ഓപ്പറേഷൻ ഗജമുക്തി ആവിഷ്കരിച്ചിട്ടുള്ളത്. വനംവകുപ്പ്, ഗ്രാമപഞ്ചായത്ത്, പോലീസ്, റവന്യൂ എന്നീ വകുപ്പുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കാട്ടാന തുരത്തൽ നടത്തുന്നത്. ഗജമുക്തിക്കായി 10 വാഹനങ്ങളും ആയുധങ്ങളും ആന തുരത്തലിന് വേണ്ട മറ്റുപകരണങ്ങളും ഉപയോഗിക്കുന്നു. പുതിയ ഓപ്പറേഷൻ രണ്ടാം ദിവസം ഫാമിൽ പുരോഗമിക്കുമ്പോൾ ബ്ലോക്ക് 2-ൽ ആനകൾ തമ്പടിക്കുന്നുണ്ട് എന്നതാണ് പ്രാഥമിക വിവരം. ഒന്നാം ദിവസം 11 ആനകളെ ഓപ്പറേഷനിലൂടെ വനത്തിലേക്ക് തുരത്തിയിരുന്നു.
ആറളം ഫാം പുനരധിവാസ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന ആനകളെ തുരത്തുന്ന ദൗത്യത്തിൻ്റെ രണ്ടാം ദിവസമാണ് ഇന്ന്. ഗജമുക്തി എന്ന പേരിട്ടിരിക്കുന്ന ഈ ഒരു ഓപ്പറേഷനിൽ എല്ലാ നമ്മുടെ ആറളം കൊട്ടിയൂർ റേഞ്ചുകളിലെ സ്റ്റാഫ്, RRT ഉൾപ്പെടെയുള്ള ഒരു 30-ൽ കൂടുതൽ ജീവനക്കാരും അതോടൊപ്പം തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ, റവന്യൂ, പഞ്ചായത്ത്, പോലീസ് എല്ലാവരും കൂടി ചേർന്നുള്ള ഒരു പരിപാടിയാണിപ്പം. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. പിന്നെ നമ്മൾ രാവിലെ തന്നെ 7 മണിക്ക് RRT drone ഉപയോഗിച്ചുകൊണ്ട് തന്നെ അനിമലിൻ്റെ എലിഫൻ്റ് ലൊക്കേഷൻ നമ്മൾ ഇന്ന് ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരമാണ് ഇന്നത്തെ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതും 10 മണിക്ക് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്കൂൾ കുട്ടികളുൾപ്പെടെയുള്ള ജോലിക്കാരെല്ലാവരും ഇവിടുന്ന് അവർ ഫ്രീ ആയതിനു ശേഷമാണ് ദൗത്യം ആരംഭിക്കുന്നത്. അപ്പോൾ അത് ഫാം ഏരിയയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇന്നലെ ചെയ്ത അതുപോലെ തന്നെ പുനരധിവാസ മേഖലയിലേക്ക് കടത്തി അവിടെ നിന്നും ഇന്ന് തന്നെ കടക്കുന്ന ആനകളെ ഇന്ന് തന്നെ വന്യജീവി സങ്കേതത്തിലേക്ക് കടത്തുന്ന ഇതായിട്ടാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്.
ആറളം ഫാമിലെയും ആറളം പുനരധിവാസ മേഖലയിലും തമ്പടിച്ചിട്ടുള്ള കാട്ടാനകളെ ഓടിക്കുന്നതിനു വേണ്ടി ഇന്നലെ മുതൽ വനം വകുപ്പിൻ്റെ നേതൃത്വത്തിലും മറ്റ് തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം ചേർത്ത് പിടിച്ച് മറ്റ് വകുപ്പുകളെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്നലെ മുതൽ ആനയോടിക്കൽ യജ്ഞം ആരംഭിച്ചതാണ്. ഇത് വരുന്ന 4 ദിവസത്തേക്കാണ് നാം ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഗജമുക്തി എന്ന് പേരിട്ടുകൊണ്ട് ആറളം കാർഷിക ഫാമിലെയും അതുപോലെ തന്നെ പുനരധിവാസ മേഖലയിലും തമ്പടിച്ച ആനകളെ ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് കയറ്റുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിൻ്റെ ഭാഗമായി ഇന്നലെ രാവിലെ ആരംഭിച്ചിട്ടുള്ള ഡ്രൈവ് ഏതാണ്ട് 9 ആനകളെ കാട്ടിലേക്ക് കയറ്റാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. രണ്ടാം ദിവസമായിട്ടുള്ള ഇന്ന് ആനകളെ ലൊക്കേറ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ RRT നേരത്തെ തന്നെ രാവിലെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആറളം കാർഷിക ഫാമിലെ തമ്പടിച്ചിട്ടുള്ള ആനകളെയാണ് വന്യജീവി സങ്കേതത്തിലേക്ക് കയറ്റണമെന്ന് ലക്ഷ്യം വെച്ച് അവർ രാവിലെ തന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ ഇതുവരെ ആനേനെ ലൊക്കേറ്റ് ചെയ്തിട്ടില്ല. ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചാൽ ഇന്നും ആറളം പുനരധിവാസ മേഖലയ്ക്കകത്ത് ഉൾപ്പെടെ വരുന്ന ആനകളെ കാട്ടിലേക്ക് കയറ്റാൻ സാധിക്കും എന്നുള്ള ഒരു വലിയ പ്രവർത്തനമാണ് RRT ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ആനയോടിക്കലിൻ്റെ ഭാഗമായി ഈ പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ ഈ നമ്മുടെ ആറളം പുനരധിവാസ മേഖലയിലെ ഉള്ള ജനങ്ങൾ നല്ല ജാഗ്രതയോടുകൂടി തന്നെ ഇരിക്കണമെന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ആറളം പാലപ്പുഴ കീഴ്പള്ളി റോഡിൽ കൂടെ അശ്രദ്ധമായി വാഹനം ഓടിച്ച് പോവുകയും ആറളം സ്കൂൾ ഉൾപ്പെടെ ആ പ്രദേശം ഉൾപ്പെടെ ആന വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ നല്ല ജാഗ്രതയോടുകൂടി ഇരിക്കണമെന്ന് കൂടി അറിയിക്കുകയാണ്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.